എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ കോട്ടക്കരോളി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നല്ല വലിയ ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല ചെവി നീളമുണ്ട്. നല്ല ഫേസ് പഞ്ചെല്ലാമുള്ള സൂപ്പർ ആട്. വെള്ളിക്കണ്ണ്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു പഞ്ചാബി ബീറ്റൽ പാരസ്റ്റോ ക്വാളിറ്റി ഒരു ആട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിന് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 80 ദിവസം കഴിഞ്ഞു. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ബീറ്റൽ മുട്ടനുമായിട്ടാണ്. 14 മാസം പ്രായം. നല്ല ചെവി നീളമുണ്ട്. നല്ല പഞ്ചിപ്പേസെല്ലാമുള്ള വെള്ളിക്കണ്ണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് സൂപ്പർ കുട്ടികൾ. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടൻ കുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 9 മാസവും 10 ദിവസവും പൂർത്തിയായ ഒരമ്മയാടിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഓരോ ആടിനും ഏകദേശം 25-ൻ്റെയും 30-ൻ്റെയും ഉള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഓരോന്നിനും നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടെണ്ണം 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം വീതം പ്രായമുള്ള BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 5 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 300 രൂപയാണ്. 3 മാസം പ്രായമുള്ള ഒരു BV 380 കോഴിക്കുഞ്ഞിന് ഒരെണ്ണത്തിന് 300 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ. ദിവസം വീതം പ്രായമുള്ള വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 45 രൂപയാണ്. കരിങ്കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 45 രൂപ. സോനാലി കോഴികൾ ഏകദേശം 500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഡേ ഓൾഡിന് 45 രൂപയാണ്. കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 600ഓളം പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35 രൂപയാണ്. ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 450ഓളം പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35 രൂപയാണ്. ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് 35 രൂപ. റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ 350ഓളം പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 30 രൂപയാണ്. സോനാലി 2 മാസം പ്രായമുള്ള സോനാലി കോഴിക്കുഞ്ഞിന് 165 രൂപയും ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ 70 രൂപയുമാണ് ഡേ ഓൾഡിന്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് ഷൊർണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 50 പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ജർമ്മൻ ഷിപ്പേർഡ് പപ്പി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു പപ്പിയാണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡോഗാണ്. ഈ പപ്പിയുടെ ഉദ്ദേശം വില 6000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ പപ്പിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബീറ്റിൽ ക്രോസ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം പാല് കറന്നെടുക്കാൻ പറ്റും. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് കുട്ടി. അയാളും കുട്ടിയും കൂടി ഏകദേശം ഒരു 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. 12,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടിയും ഒരു ഷേറ ബീറ്റൽ മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. 4 മാസം വീതം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും പേരസ്റ്റോക്കി നിർത്താനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടെണ്ണം 21,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശം വില 13,500 രൂപയാണ്. 13,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിനെ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാം പ്രസവത്തിൽ നിറച്ചെനുള്ള വലിയൊരു ചെനാട് കേട്ടോ. അതിൻ്റെ രണ്ടാം പ്രസവത്തിലുള്ള കുട്ടിയാണ് ഈ കുട്ടി. മൂന്ന് കുട്ടികളായിരുന്നു, രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പെടക്കുട്ടിയായിരുന്നു. ആടിനിപ്പോൾ ഏകദേശം 4 മാസത്തിൻ്റെ അടുത്ത് ചെനായിട്ടുണ്ട്. നല്ല കാമ്പൊക്കെ രണ്ട് ഈക്കലാട്ടോ. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. മൂന്ന് കുട്ടികളായിരുന്നു. രണ്ടാം പ്രസവം എന്നാണ് പറഞ്ഞത്. കുട്ടിക്കും ചെനയാണ്. കുട്ടി ഒരു 5-8 മാസം പ്രായമായിട്ടുണ്ടാവും കുട്ടിക്ക്. കുട്ടി ഒരു 3.5 മാസം കുട്ടിയും ചെനയാണ്. ഇതിൻ്റെ കുട്ടിയാണ് ഈ കുട്ടി. നല്ല കാമ്പൊക്കെ നല്ല ഇറച്ചിയിലുള്ള ആടാട്ടോ. നല്ല മുന്നു ബാറൊക്കെ ഉള്ള ആടാ. നല്ല സൂപ്പർ ഒരു ആട്, വലിയ ആടാണ്. ഒരു 50 കിലോനൊക്കെ ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല ഇറച്ചി പിടുത്തുള്ള ആടാ. ഇതിൻ്റെ ഒരു പെടക്കുട്ടി അവിടെയൊക്കെ ഇറങ്ങിക്കൊണ്ട് കടിഞ്ഞിക്കുട്ടിയാണ്. അവിടെയൊക്കെ അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ട്.
നല്ല കാമ്പാട്ടോ. ഒരു 1.5 മാസം കൂടെയൊക്കെ നോക്കിയാൽ തള്ളിയും കുട്ടികളായി കിട്ടും. അപ്പോൾ ആവശ്യക്കാരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. നല്ല അടിപൊളി ആടാട്ടോ.
രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം ചെനയുള്ള ഈ ആടിന് ചോദിക്കുന്ന വില 16,000 രൂപയും കടിഞ്ഞൂൽ ചെനയുള്ള ആ പടക്കുട്ടിക്ക് ചോദിക്കുന്ന വില 9 രൂപയുമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. വട്ടപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. 17,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം. ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ചെറിയൊരാടാണ്, പക്ഷെ നല്ല ബോഡി വെയിറ്റുള്ള ആടാണ്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയാണ്. കുട്ടി പടക്കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
ഇതാട്ടോ വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടും കാലകരും ചൊറുക്കിലും മൊഞ്ചിലും ഒക്കെ ഉള്ള നല്ല രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. ഇത് മുട്ടനാണ്, ഇത് പെട. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളെ വളർത്താൻ ധൈര്യമായിട്ട് വളർത്താം. നല്ല പാലുള്ള ആടിൻ്റെ കുട്ടികളാണ്. വെള്ളി കണ്ണാണ്, ചെവി കണ്ടില്ല, നല്ല പുള്ളി ചെവി, മോറിങ്ങനെ വെള്ള പാണ്ട് കളറ്, നല്ല രസമാണ്. ഇതാ ഇത് പെടയാണ്, പെട നല്ല ചൊറുക്കുള്ള കുട്ടികളാട്ടോ. അത്യാവശ്യം നല്ല കാലകരും ഉടലിട്ടൊക്കെ ഉണ്ട്. ഇത് പെട, ഇത് മുട്ടൻ.
ബ്രീഡ് അമ്മയാടിൻ്റെ ഈ 2 ക്രോസ് ബ്രീഡ് കുട്ടികളെ വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം 5 മാസത്തിനുള്ളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 2 കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 14,800 രൂപയാണ്. രണ്ടും കൂടി 14,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മ പശുവിന് 6 പല്ല് പ്രായമായിട്ടുണ്ട്. നിലവിൽ കുട്ടി കുടിച്ചതിന് ശേഷം 10 ലിറ്റർ പാല് കറവയുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ജേഴ്സി പശുവിൻ്റെയും അതിൻ്റെ ഒരു കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയ വാടകയ്ക്ക് കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും എത്തിച്ചു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.